ഹലോ നമസ്കാരം. അപ്പൊ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് പതിനെട്ട് പവനിൽ വരുന്ന ഒരു കേരള വർക്കിൽ വരുന്ന ഒരു അടിപൊളി സെറ്റാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ആയിട്ട് നോക്കിക്കോ, ഇതാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന പതിനെട്ട് പവനിൽ വരുന്ന ഒരു അടിപൊളി സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ഇതിൽ ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് ഒന്നര പവൻ തൂക്കത്തിൽ വരുന്ന ഒരു മുല്ലമുട്ട് പോലത്തെ ഒരു കൊമ്പ് മോഡലൊക്കെ വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള മാല വരുന്നത് കേട്ടോ. നമുക്ക് നെക്കിലേക്ക് ചേർത്താൻ വേണ്ടി പറ്റുന്ന സിമ്പിൾ ആയിട്ടുള്ള നല്ല ഭംഗിയിൽ വരുന്ന മാലയാണ്. രണ്ടാമത്തെ മാല വരുന്നത് രണ്ട് പവനിൽ വരുന്ന ഒരു ഏർ എന്താ പറയാ, സാധാ നമ്മളെ കളിയൂഞ്ഞാൽ മോഡൽ വരുന്നുണ്ടല്ലോ, അതിലെ തന്നെ ഒരു വേറെ വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു മോഡൽ കൂടി വരുന്നുണ്ട് കേട്ടോ. സാധാ കളിയൂഞ്ഞാൽ പോലത്തെ അല്ല, കുറച്ച് വെറൈറ്റി ആയിട്ട് വരുന്ന മോഡലാണ്. ഇനി മൂന്നാമത്തെ മാല വരുന്നതെന്ന് പറഞ്ഞാൽ മാംഗോ ഷേപ്പിൽ വരുന്ന, അതൊരു മാങ്കന്റെ ഷേപ്പിൽ വരുന്ന മോഡലിൽ വരുന്ന ഒരു രണ്ട് പവനിൽ നല്ലൊരു കാഴ്ച, നല്ല ലെങ്ത്, നല്ല പൊലിമയിലൊക്കെ വരുന്ന ഒരു രണ്ട് പവന്റെ മാല വരുന്നുണ്ട്. പിന്നെ ഏറ്റവും വലിയ മാലയുടെ വെയിറ്റ് വരുന്നത് മൂന്നര പവനാ തൂക്കം വരുന്നത് കേട്ടോ. അതായത് ഇരുപത്തിയെട്ട് ഗ്രാമിൽ വരുന്ന നല്ല കാഴ്ചയിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ കാഴ്ചയിൽ വരുന്ന മൂന്നര പവൻ തൂക്കത്തിൽ വരുന്ന ഒരു വലിയ മാലയും കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ മാലൊക്കെ സെറ്റായി. ഇനിയിപ്പോ കമ്മൽ നോക്കുകയാണെങ്കിൽ ഒരു മുക്കാൽ പവൻ തൂക്കത്തിൽ വരുന്ന ഒരു അടിപൊളി സിമ്പിൾ ആയിട്ടുള്ള നമ്മൾ വെഡിങ് പാർട്ടി വെഡിങ് സെറ്റിലേക്ക് കറക്റ്റ് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഒരു മുക്കാൽ പവൻ തൂക്കത്തിൽ വരുന്ന ഒരു കമ്മലും കൂടി വരുന്നുണ്ട്. ഇനി അനദർ വൺ നോക്കുകയാണെങ്കിൽ ഒരു രണ്ട് ഗ്രാം പേരെഴുതിയ ഒരു മോതിരം വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് രണ്ട് ഗ്രാമേ വെയിറ്റ് വരുന്നുള്ളൂ കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന, നല്ല കാഴ്ചയിൽ നല്ല പൊലിമയിലൊക്കെ വരുന്ന ഒരു അടിപൊളിയായ രണ്ട് ഗ്രാമിന്റെ റിങ്ങും വരുന്നുണ്ട്. കൂടാതെ ബാംഗിൾസ് എല്ലാം നോക്കുകയാണെങ്കിൽ അരപ്പവനെ വെയിറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഒരു ബാംഗിളിന്റെ വെയിറ്റ് വരുന്നത് നാല് ഗ്രാമാണ്. അങ്ങനത്തെ പത്ത് വളകളാണ് മൊത്തം വരുന്നത്. പത്ത് വളക്കും കൂടെ ടോട്ടൽ വെയിറ്റ് വരുന്നത് അഞ്ച് പവനിൽ നമുക്ക് പത്ത് വള അവൈലബിൾ ആയിട്ട് കിട്ടും കേട്ടോ. ഓക്കെ, അങ്ങനെ സെറ്റായി. അതിനോടൊപ്പം തന്നെ കൂടാതെ നമുക്ക് ചെക്കന് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഒന്നര പവനിൽ വരുന്ന ഒരു സവിതം മോഡൽ ചെയിന് വരുന്ന കേട്ടോ. നിങ്ങളെല്ലാവരും കഴുത്തിലൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും. ചെക്കന് സ്ഥിരമായിട്ട് നമ്മൾ യൂസ് ചെയ്യാൻ കൊടുക്കുന്ന ഒരു ഉറപ്പുള്ള ചെയിനാണ് സവിതം മോഡൽ ചെയിൻ കേട്ടോ. നിങ്ങൾക്ക് റഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ ഒന്നര പവന്റെ ചെയിനായി. പിന്നെ നമുക്ക് ഒന്നര പവനിൽ ഒരു പാസരം കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മളെ വിവാഹ സെറ്റ് പൂർണ്ണമാവും അല്ലേ. അതായത് ഒന്നര പവനിൽ വരുന്ന പരസ്പര മോഡൽ ഒരു പാസരം കൂടി വരുന്നുണ്ട്. ജസ്റ്റ് പന്ത്രണ്ട് ഗ്രാം തന്നെ തൂക്കം വരുന്നുള്ളൂ. അതായത് ഒന്നര പവനിൽ പത്തര ഇഞ്ച് സൈസിൽ വരുന്ന നല്ല ഭംഗിയിൽ വരുന്ന ഒരു പാസരം കൂടി വരുന്നുണ്ട്. ഓക്കെ, സെറ്റ് അല്ലേ? അങ്ങനെ എല്ലാ ഐറ്റംസും കൂടി ഉൾപ്പെടുത്തിയിട്ട് ഒരു എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം അറൗണ്ട് ഒരു ഒമ്പത് ലക്ഷം രൂപക്ക് വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ഞാൻ ഇന്ന് കാണിച്ച പതിനെട്ട് പവനിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള വെഡിങ് സെറ്റ് ഞാൻ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അപ്പൊ നമ്മുടെ ഷോപ്പുകളിലൊക്കെ വെഡിങ് പാർട്ടികൾക്ക് പ്രത്യേകം പാക്കേജ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾ വെഡിങ് പാർട്ടി ആണെങ്കിൽ നിങ്ങൾക്ക് അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്തൊക്കെ സൗകര്യം വരുന്നുണ്ട്. നമുക്ക് ആ മൂന്ന് മാസത്തേക്കും ആറ് മാസത്തേക്കും ഒരു മാസത്തേക്ക് ബുക്ക് ചെയ്യാൻ സൗകര്യം വരുന്നുണ്ട്. അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ വില കൂടി കഴിഞ്ഞാൽ കൂടുകയുമില്ല, കുറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറഞ്ഞ വിലക്ക് വാങ്ങാൻ വേണ്ടി പറ്റൂട്ടോ. അപ്പൊ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് താഴത്തെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ all over India delivery available ആണ്. പിന്നെ ഷോപ്പ് വരുന്നത് രാമനാട്ടുകര, പുളിക്കല്, കാഞ്ഞങ്ങാട്, മാനന്തവാടിയൊക്കെയാണ്. നമ്മ അതേപോലെ തന്നെ നമ്മുടെ എല്ലാ ഷോപ്പുകളിലും ഈ ഐറ്റംസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആയി കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.
Landmark Gold and Diamonds.